നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നാരായണീയം ദശകം 1 ശ്ലോകം 6 പഠിക്കുന്നത്. എത്ര പെട്ടെന്നല്ലേ നമ്മൾ ഓരോ ശ്ലോകവും കടന്നു കടന്നു പോകുന്നത്. ഞാൻ പഠിപ്പിക്കുന്നതിന്റെ ഇടയിൽ ഇപ്പം നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ കാണുന്നുണ്ട്. ചില സമയത്ത് ഒരു നൈറ്റിയൊക്കെ ഇട്ട് കണ്ണടയൊക്കെ വെച്ച് ഇങ്ങനെ ഫോണൊക്കെ നോക്കിയിരിക്കുന്ന ഒരമ്മയെ എന്റെ മനസ്സിൽ കാണുന്നുണ്ട്. നിങ്ങളിൽ ആരെങ്കിലും അങ്ങനെ ഒരു അമ്മ ഉണ്ടാവാം എന്ന് ഞാൻ ഇങ്ങനെ വിചാരിക്കാറുണ്ട്. ചിലപ്പോൾ ചുരിദാറൊക്കെ ഇട്ട് മുടിയൊക്കെ ഇങ്ങനെ അഴിച്ചിട്ട് കുളിപ്പിന്നലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പഠിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന ഒരമ്മയെ ഞാൻ കാണും. കൂടുതലും ഞാൻ അമ്മമാരെയാണ് കേട്ടോ കാണുന്നത്. പിന്നെ അച്ഛന്മാരെയൊക്കെ വളരെ കുറച്ചേ കാണത്തുള്ളൂ. അതേപോലെ പ്രായം കുറഞ്ഞവരെ ഞാൻ വളരെ കുറച്ചേ കാണുന്നുള്ളൂ. കൂടുതലും ഞാൻ ഈ അമ്മമാരെയാണ് കാണുന്നത്. എന്റെ കണ്ണ, എന്റെ ഉണ്ണിക്കണ്ണ എന്നൊക്കെ വിളിച്ചിട്ടൊക്കെ ഇരിക്കുന്ന ഒരുപാട് പേരെ ഞാൻ കാണും. നിങ്ങളുടെയൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ട് നടക്കാതിരുന്നൊരാഗ്രഹം ഇപ്പോൾ എന്നിലൂടെ സാധിക്കുന്നു എന്ന് അറിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഓരോരുത്തരും ഞങ്ങൾക്ക് പഠിക്കാൻ കഴിയുന്നുണ്ട്, ഇങ്ങനെ പഠിപ്പിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഓരോ അഭിപ്രായം പറഞ്ഞിട്ട് കമൻ്റ് ഇടുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. തത്തേ പ്രത്യഗ്രധാരാ ധര ലളിതകലാ യാവലി കേളികാരം. തത്തേ പ്രത്യഗ്രധാരാ ധര ലളിതകലാ യാവലി കേളികാരം. ലാവണ്യ സൈക്യസാരം, ലാവണ്യ സൈക്യസാരം സുകൃതിജനദൃശാം, സുകൃതിജനദൃശാം പൂർണ്ണ പുണ്യാവതാരം. ലാവണ്യ സൈകസാരം സുകൃതിജനദൃശാം പൂർണ്ണ പുണ്യാവതാരം. ലക്ഷ്മി നിശങ്കലീല നിലയനം അമൃതസ്യന്ത സന്തോഹമന്ദഃ. ലക്ഷ്മി നിശങ്കലീല നിലയനം അമൃതസ്യന്ത സന്തോഹമന്ദഃ. സിഞ്ചത് സഞ്ചിന്തകാനാം വപുരനുകലയേ മാരുതാഗാരനാഥ. സിഞ്ചത് സഞ്ചിന്തകാനാം, സിഞ്ചത് സഞ്ചിന്തകാനാം വപുരനുകലയേ മാരുതാഗാരനാഥ, മാരുതാഗാരനാഥ. വാക്കുകൾ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. നമുക്കൊന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. തത്തേ പ്രത്യഗ്രധാരാധര ലളിതകലായാവലി കേളികാരം. തത്തേ പ്രത്യഗ്രധാരാ ധരലളിത കലായാവലി കേളികാരം. ഒന്നിച്ച് പറയാം. തത്തേ പ്രത്യഗ്രധാരാധരലളിതകലായാവലി കേളികാരം.
കിട്ടിയോ ഒന്നാമത്തെ വരി എല്ലാവർക്കും? അടുത്തത് ലാവണ്യ സൈകസാരം, ലാവണ്യ സൈകസാരം സുകൃതിജനദൃശാം, സുകൃതിജനദൃശാം പൂർണ്ണ പുണ്യാവതാരം, പൂർണ്ണ പുണ്യാവതാരം. ലാവണ്യ സൈക്യസാരം സുകൃതിജനദൃശാം പൂർണ്ണ പുണ്യാവതാരം. ലാവണ്യ സൈക്യസാരം സുകൃതിജനദൃശാം പൂർണ്ണ പുണ്യാവതാരം. ലാവണ്യ സൈക്യസാരം സുകൃതിജനദൃശാം പൂർണ്ണ പുണ്യാവതാരം. ലക്ഷ്മീ നിശങ്കലീലാ നിലയനം അമൃതസ്യന്ത സന്തോഹമന്ദഃ. ലക്ഷ്മീ നിശങ്കലീലാ നിലയനം അമൃതസ്യന്ത സന്തോഹമന്ദഃ. നമുക്ക് ഈ വരി വായിക്കാം. ലക്ഷ്മീ നിശങ്കലീലാ നിലയനമൃത സ്യന്ത സന്തോഹമന്ദഃ. ലക്ഷ്മീ നിശങ്കലീലാ നിലയനമൃത സ്യന്ത സന്തോഹമന്ദഃ. സിഞ്ചത് സഞ്ചിന്തകാനാം, സിഞ്ചത് സഞ്ചിന്തകാനാം വപുരനുകലയേ, സിഞ്ചത് സഞ്ചിന്തകാനാം വപുരനുകലയേ മാരുതാഗാരനാഥ. സിഞ്ചത് സഞ്ചിന്തകാനാം വപുരനുകലയേ മാരുതാഗാരനാഥ. ഒന്നുകൂടെ പാടാം. സിഞ്ചത് സഞ്ചിന്തകാനാം വപുരനുകലയേ മാരുതാഗാരനാഥ. വരികളെല്ലാം വൃത്തിയായിട്ട് കിട്ടിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്കിനി ഒന്നും കൂടെ റിപ്പീറ്റ് അടിക്കാം. തത്തേ പ്രത്യഗ്രധാരാ ധരലളിതകലായാവലീകേളികാരം ലാവണ്യസൈക്യസാരം സുഹൃതിജനദൃശാം പൂർണ്ണപുണ്യാവതാരം. ലക്ഷ്മീ നിശങ്കലീലാ നിലയനമൃത സ്യന്ത സന്തോഹമന്ദഃ. സിഞ്ചത് സഞ്ചിന്തകാനാം വപുരനുകലയേ മാരുതാഗാരനാഥ. ഈണത്തിൽ ചൊല്ലാൻ പറ്റിയോ? സ്പീഡായോ? നമുക്കൊന്നുകൂടെ ചൊല്ലാം കേട്ടോ. തത്തേ പ്രത്യഗ്രധാരാ ധരലളിതകലായാവലീകേളികാരം ലാവണ്യസൈകസാരം സുഹൃതിജനദൃശാം പൂർണ്ണപുണ്യാവതാരം. ലക്ഷ്മീ നിശങ്കലീലാ നിലയനമൃത സ്യന്ത സന്തോഹമന്ദഃ.
സിഞ്ചത് സഞ്ചിന്തകാനാം വപുരനുകലയേ മാരുതാഗാരനാഥ. അപ്പോൾ നിങ്ങൾക്കിത് ഫോളോ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. എല്ലാവരും പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓം നമോ നാരായണായ എന്നെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം, എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നാളെ ഇതിനേക്കാൾ ഊർജത്തിൽ, ഇതിനേക്കാൾ വാശിയിൽ വേഗം വേഗം പഠിക്കാനുള്ളൊരു വാശിയോട് കൂടിയിട്ട് നിങ്ങളെല്ലാവരും എഴുന്നേൽക്കണം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുള്ള ഓരോ ഗ്രൂപ്പുകളുണ്ടല്ലോ, അവിടെയൊക്കെ പഠിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്കൊക്കെ അയച്ചു കൊടുക്കാം. അങ്ങനെ എല്ലാവരും പഠിക്കട്ടെ നമ്മുടെ നാരായണീയം, ഭഗവാന്റെ നാമങ്ങൾ എല്ലാവരും പഠിക്കട്ടെ. ഹരി ഓം. നന്ദി, നമസ്കാരം.